ആദ്യം പെണ്ണെട്ടിയാൾ ആദം നബിയാണ് അലൈഹിസ്സലാം. ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹയായിരുന്നു ആദ്യത്തെ മണവാട്ടി, നമ്മളെ വല്യമ്മയാണ്. സ്വർഗത്തിൽ വെച്ചായിരുന്നു കല്യാണം നടന്നത്. ജിബ്രീൽ അലൈഹി ഇസ്ലാമാണ് പന്തലിട്ട് എന്നൊക്കെ വേണമെങ്കിൽ തമാശക്ക് പറയാം. അങ്ങനെയാണ് സ്വർഗത്തിൽ വെച്ചാണ് അതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങളൊക്കെ നടന്നിട്ടുള്ളത്. സ്വർഗത്തിൽ വെച്ച് തന്നെയാണ് വിവാഹം നടന്നതും. പക്ഷേ സ്വർഗത്തിൽ വെച്ച് അവർ വീട് കൂടിയിട്ടില്ല എന്ന് ബഹുമാനപ്പെട്ട ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി അൽ ബിദായത്തു വൻ നിഹായ എന്ന കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കല്യാണം നടന്നിട്ടേ ഉള്ളൂ, അവർ ഒന്നിച്ച് ഒരു റൂമിൽ താമസിച്ചിട്ടില്ല. അതിനാണ് വീട് കൂടുക എന്ന് പറയുന്നത്. ഒരു റൂമിൽ താമസിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലാവും എന്നാണ് വിചാരിക്കുന്നത്. കുട്ടികളുള്ളതുകൊണ്ട് അത്രേ പറയാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോഴെങ്കിലും അർത്ഥം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അങ്ങനെയാണ്, അത് ഉണ്ടായിട്ടില്ല. അത് ഇവിടെ വന്നതിൻ്റെ ശേഷം, ഇവിടെ വന്നതിൻ്റെ ശേഷം, ദുനിയാവിൽ വന്നതിൻ്റെ ശേഷം ആദം നബി അലൈഹി ഇസ്ലാം ശ്രീലങ്കയിലാണ് വന്നത് എന്നാണ് താരീഖിൽ കാണുന്നത്. അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാവും, അതെല്ലാ ചരിത്രത്തിനും ഉണ്ടാവും. എല്ലാ ചരിത്രങ്ങൾക്കും അഭിപ്രായ വ്യത്യാസമുണ്ട്. ഗൗസുൽ ആലമിൻ്റെ വാപ്പാനെ പറ്റി ഒരു അഭിപ്രായ വ്യത്യാസം പറഞ്ഞിട്ടുണ്ട്. പിന്നെ പൈലായിട്ടില്ലാതിരിക്കൂലല്ലോ. ആദം നബി അലൈഹി ഇസ്ലാം ശ്രീലങ്കയിൽ വന്നു എന്നാണ് താരീഖിൽ കാണുന്നത്. ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹ ജസീറത്തുൽ അറബ് എന്ന പഴയ നാട്, ഇന്നത്തെ സൗദി അറേബ്യയിലെ ജിദ്ദയിലായിരുന്നു വന്നത്. അന്ന് ശ്രീലങ്ക എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഭാഗമാണ്, തമിഴ്നാടിനോട് ചേർന്ന് നിൽക്കുന്ന പ്രദേശമാണ്. അതുകൊണ്ട് ആദം നബി തമിഴനാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഭൂമിയിൽ ആദ്യമായി ജനവാസം തുടങ്ങിയ സ്ഥലം കൂടിയാണ് തമിഴ്നാട്. ആദം നബിൻ്റെ മക്കളുള്ളത് doctor A P J Abdul കലാമിൻ്റെ നാട്ടിലാണ്. തമിഴ്നാട്ടിൽ നിന്ന് പാമ്പൻ പാലം എന്ന് പറയുന്ന പാലം കടന്നു പോയാൽ ഒരു ദ്വീപിലെത്തിച്ചേരും. ആ ദ്വീപിന് പറയുന്ന പേരാണ് രാമേശ്വരം. രാമേശ്വരത്ത് നിന്ന് നോക്കിയാൽ ശ്രീലങ്ക കാണാൻ പറ്റും, അത്രയും ദൂരത്തായിരിക്കും. ഈ രാമേശ്വരത്താണ് ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ രണ്ട് മക്കളായ ഹാബീലിൻ്റെയും കാബീലിൻ്റെയും ഖബറുള്ളത്. അപ്പോൾ ഇന്ത്യയിലായിരുന്നു എന്ന് പറയാം, തമിഴ്നാട്ടിലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം, ശ്രീലങ്കയിലായിരുന്നു എന്ന് ഇപ്പോൾ പറഞ്ഞാൽ അതും ശരിയാണ്. കാരണം ആ സ്ഥലം ഇന്ന് ശ്രീലങ്കയിലാണുള്ളത്. അങ്ങനെ സയ്യിദ്നാ അബുൽ ബശറായ ആദം നബി അലൈഹി ഇസ്ലാം ഹവ്വാ ബീവിയെ തെരഞ്ഞു നടന്നു. നമുക്ക് മനസ്സിലാകുന്ന ഒരു ഭാഷയിൽ പറയുകയാണെങ്കിൽ പടിഞ്ഞാട്ട് നടന്നു.
അങ്ങനെ ജസീറത്തുൽ അറബിലെ ജിദ്ദയിൽ വെച്ച് ഹവ്വാ ബീവിയെ കണ്ടുമുട്ടി. അവിടെ നമ്മളെ നേരെ ഒന്ന് തിരിച്ച് സങ്കല്പിക്കാം. ആദം നബി നടന്നത് പടിഞ്ഞാട്ടായതുകൊണ്ട് ജിദ്ദയ്ക്ക് എത്തിയതാണ്. ആദം നബി എങ്ങാനും നടന്നത് കിഴക്കോട്ടായിരുന്നുവെങ്കിൽ ജിദ്ദയ്ക്ക് എത്തൂല്ല. ഖിയാമത്ത് നാൾ ഒന്നാം തീയതി വരെ ഹവ്വാ ബീവിയെ കാണുകയുമില്ല. പക്ഷേ ആദം നബി അലൈഹിസ്സലാം പടിഞ്ഞാട്ടേ നടക്കുള്ളൂ. എന്തുകൊണ്ട്? എന്തുകൊണ്ട് എന്നാണ് പഠിക്കേണ്ടത്. നമ്മളെല്ലാവരും നിക്കാഹിന് കൂടുമല്ലോ. അപ്പോൾ ഖത്തീബ് ഒരു ഖുതുബ ഓതും, അങ്ങനെ നിക്കാഹ് കഴിഞ്ഞിട്ട് ഒരു ദുആ തിരക്കും. ആ ദുആയിലുണ്ടാവും അല്ലാഹുമ്മ അല്ലിഫ് ബൈന ഹാദൈനി സൗജൈനി കമാ അല്ലഫ്ത ബൈന ആദമ വഹവ്വാ. അല്ലാഹുവേ, ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെയും ഹവ്വാ ബീവിയുടെയും ഇടയിൽ നീ യോജിപ്പുണ്ടാക്കിയതുപോലെ ഈ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ നീ യോജിപ്പുണ്ടാക്കണമേ. അപ്പൊ ആദം നബിയുടെ ഹവ്വാ ബീവിൻ്റെ ഇടയിൽ എന്തോ ഒരു കാര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ആദം നബി കിഴക്കോട്ട് പോകില്ല എന്ന് പറയാൻ കാരണം, പടിഞ്ഞാട്ടേ പോവുള്ളൂ. അതാണ് കുടുംബജീവിതത്തിൻ്റെ അടിസ്ഥാനം, ആ യോജിപ്പ്. അതെങ്ങനെയെല്ലാം ഉണ്ടാകുന്നു എന്നതാണ് നമ്മൾ പഠിക്കേണ്ട വിഷയം. കുടുംബജീവിതത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട അടിസ്ഥാനമാണത്. അതിന് ഉൽഫത്ത് എന്ന അറബിയിൽ പറയും. അതാണ് അല്ലാഹുമ്മ അല്ലിഫ് ബൈന ഹാദൈനി സൗജൈനി എന്ന് പറഞ്ഞത്. പെണ്ണുങ്ങളെല്ലാവരും അവിടെ അടങ്ങിയിരിക്കണം. അല്ലാഹുമ്മ അല്ലിഫ് ബൈന ഹാദൈനി സൗജൈനി എന്ന് പറഞ്ഞത് ഈ ഉൽഫത്താണ്. അതിനെ മലയാളത്തിൽ പറയാം മനപ്പൊരുത്തമെന്നാകുന്നു. മനപ്പൊരുത്തം എന്നാണ് പറയാ. സംഗതി ഇത് മിസ്സിങ് ഉണ്ട്, സ്വാഗതം പറഞ്ഞ മാതിരി തന്നെയാണ്. എന്താ സംഭവം എന്നറിയില്ല, വയറിളകിയിട്ടുണ്ടാവും. ഒന്ന് ഒന്ന് ഇവിടെ ഇവിടെ ഇളകിയതേക്കാരം ചിലപ്പോൾ. പിന്നെ മനപ്പൊരുത്തം എന്നാണ് അതിനെ മലയാളത്തിൽ പറയാം. മനപ്പൊരുത്തം എന്ന് പറഞ്ഞാൽ മാനസികമായ ഇണക്കമുണ്ടായിരിക്കണം. അങ്ങനെ അതിനാണ് ശരിക്കും ഈ ദ്വാരക്കണത് അല്ലാഹുമ്മ അല്ലിഫ് ബൈന ഹാദൈനി സൗജൈനി കമാ അല്ലഫ്ത ബൈന ആദമ ഹവ ഹവ്വാ എന്ന് ദ്വാരക്കണത്. നമ്മൾ പറയലുണ്ട് ലോകത്തെ ഏറ്റവും നല്ല മഹർ കിട്ടിയ ആള് ഹവ്വാ ബീവിയാണ് എന്ന്. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിലുള്ള സ്വലാത്തായിരുന്നു മഹറായിട്ട് കിട്ടിയത്. അതേമാതിരി വേറൊരു മഹർ കിട്ടിയ ആളും കൂടിയുണ്ട്. ആ ആളെ ചൂണ്ടിയിട്ട് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ഏറ്റവും നല്ല ഒരു കുടുംബ ജീവിതത്തിൻ്റെ ഉദാഹരണം മനസ്സിലാക്കണമെങ്കിൽ അബൂ സുലൈമിനെയും ഉമ്മു സുലൈമിനെയും നോക്കിക്കൊള്ളണേ എന്ന്. ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹാക്ക് ഇതേപോലെ വലിയൊരു മഹർ കിട്ടിയിട്ടുണ്ട്. ആരാ ഉമ്മു സുലൈം എന്നറിയോ? അബൂ തൽഹ റളിയല്ലാഹു അൻഹയുടെ ഭാര്യയായിരുന്നു ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ.
അബൂ ത്വൽഹ രണ്ടെണ്ണുണ്ട്, അബൂ ത്വൽഹ രണ്ടെണ്ണുണ്ട്. സംഗതി നിങ്ങൾക്ക് മാത്രമല്ല എനിക്കും വിശക്കുണ്ട്. ഇങ്ങോട്ട് നോയിക്കോളി മര്യാദക്ക്, നിങ്ങൾക്ക് നല്ലതാ. രണ്ടു മണി വരെയാണ് ഈ പരിപാടി, ഇങ്ങോട്ട് നോയിക്കോളി. അബൂ ത്വൽഹ രണ്ടെണ്ണുണ്ട്, രണ്ടും കൂടി മാറരുത്. ഒന്ന് ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹയുടെ ഭർത്താവായ അബൂ ത്വൽഹ, രണ്ട് ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹയുടെ ഭർത്താവായ അബൂ ത്വൽഹ. ഇങ്ങനെ അബൂ ത്വൽഹ രണ്ടെണ്ണുണ്ട്. ഉമ്മു സലമ ബീവിയുടെ ഭർത്താവായിരുന്ന അബൂ ത്വൽഹ നേരത്തെ മരണപ്പെട്ടു. അതിനുശേഷമാണ് ഉമ്മു സലമ ബീവിയെ നബിതങ്ങൾ കല്യാണം കഴിച്ചത്. അപ്പോൾ ഒരു അബൂ ത്വൽഹയുടെ ഭാര്യയെ നബിതങ്ങൾ കല്യാണം കഴിച്ചിട്ടുണ്ട്, അത് ഉമ്മു സലമയാണ്. ആ ഉമ്മു സലമ ബീവി ഒരിക്കൽ നബിതങ്ങളോട് ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലേ, ഒരു പെണ്ണിനെ രണ്ട് പുരുഷന്മാർ കെട്ടിയിരുന്നു എന്ന് വിചാരിക്കുക, എന്നാൽ സ്വർഗത്തിൽ ഏത് ഭർത്താവിൻ്റെ കൂടെയായിരിക്കും ആ പെണ്ണുണ്ടായിരിക്കുക നബിയേ എന്ന് ചോദിച്ചു ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹ. അത് മുപ്പതേരെ പറ്റി തന്നെ ചോദിക്കണത്, പക്ഷെ എന്നെ പറ്റിയാന്ന് പറഞ്ഞില്ല എന്ന് മാത്രം. ഏതെങ്കിലും ഒരു പെണ്ണിനെ രണ്ട് പുരുഷന്മാർ കല്യാണം കഴിച്ചു, ആദ്യം ഒരാൾ കല്യാണം കഴിച്ചു, അയാൾ മരണപ്പെട്ടിട്ട് രണ്ടാമതൊരാളും കല്യാണം കഴിച്ചാൽ സ്വർഗത്തിലെത്തിയാൽ ഏത് പുരുഷന്റെ കൂടെയായിരിക്കും ആ സ്ത്രീ ഉണ്ടാവുക? മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഉമ്മു സലമ, സ്വഭാവത്താൽ ഏറ്റവും നന്നായി നിന്നോട് പെരുമാറിയതാരാണോ ആ ആളെ നീ നാളെ മഹ്ശറയിൽ വെച്ച് തെരഞ്ഞെടുക്കുകയായിരിക്കും ചെയ്യുക. അതായത് പെണ്ണ് കാണലുണ്ട്, ആണ് കാണലുണ്ട്. ഇരുപത്തൊന്ന് വയസ്സായി അല്ലെങ്കിൽ ഇരുപത്തിമൂന്ന് വയസ്സായി ചെറുക്കനെ കൊണ്ടൊരു പെണ്ണിട്ടിക്കാനായല്ലോ റബ്ബേ എന്ന് വിചാരിച്ചങ്ങാണ്ട് വാപ്പ കാല് വളഞ്ഞ കൊടിയെടുത്തുങ്ങാണ്ട് ഇങ്ങനെ ഇറങ്ങിയിട്ട് പോണതിൻ്റെ പേര് പെണ്ണ് കാണാൻ പോവുക എന്നാണ്. അത് ദുന്യാവിലാണ്. ആഖിറത്തിൽ ആണ് കാണലാണ്. സ്വഭാവത്താൽ ഏറ്റവും നന്നായി പെരുമാറിയ ആളെ നീ തെരഞ്ഞെടുക്കുമെന്ന് പറഞ്ഞാൽ പെണ്ണ് ആണിനെയാണ് സ്വർഗത്തിൽ വെച്ച് തിരഞ്ഞെടുക്കുന്നത്. നല്ല സ്വഭാവം അല്ലെങ്കിൽ പോയി പണി നോക്കാൻ പറയും. നമ്മൾ വേറെ ഏതെങ്കിലും കെട്ടിച്ചാത്ത പെണ്ണുങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ പുതിയാപ്പിളാർ തിരിഞ്ഞു നോക്കാത്ത പെണ്ണുങ്ങളുണ്ടെങ്കിൽ ഓലെ തരേണ്ടി വരും. ഈ പെണ്ണ് കാണുന്ന പരിപാടി ഇവിടെ നടക്കുള്ളൂ, അവിടെ ആണ് കാണലാണ്. ഉമ്മു സലമ ബീവിയാണ് ആ ചോദ്യം ചോദിച്ചത്. ഒരു കാര്യം ഞാൻ അങ്ങോട്ട് പറയാം, ദുനിയാവിലെ ഭാര്യ ഏതാണോ അത് തന്നെയാണ് സ്വർഗത്തിലെ ഭാര്യ. ദുനിയാവിലെ ഭർത്താവ് ആരാണോ അത് തന്നെയാകുന്നു സ്വർഗത്തിലെ ഭർത്താവ്. പരിശുദ്ധ ഖുർആനിന്റെ ഹൃദയമാണെന്ന് മുസ്തഫായ നബി തങ്ങൾ വിശേഷിപ്പിച്ച സല്ലല്ലാഹു അലൈഹി വസല്ലം സൂറത്തു യാസീനിലാണത് പറഞ്ഞിട്ടുള്ളത്. ഹും വ അസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തക്കിഊൻ ലഹും ഫീഹാ ഫാകിഹത്തുൻ വലഹും മാ യദ്ദഊൻ സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം. ഹും അവരും വഅസ്വാജുഹും അവരുടെ ഇണകളും. അതിൻ്റെ തഫ്സീറിൽ നോക്കിയാൽ കാണും ഏതാ ഇണ, ദുനിയാവത്തെ അതേ ഭാര്യയും ദുനിയാവത്തെ അതേ ഭർത്താവും. പക്ഷേ ടെൻഷനാവേണ്ട ആവശ്യമൊന്നുമില്ല. പല്ല് ചെരിഞ്ഞതൊക്കെ നീർത്തിത്തരും, പൊട്ടിയ പല്ലൊക്കെ നേരാക്കി തരും, നരച്ച മുടിയൊക്കെ കറുപ്പിച്ച് തരും. സ്വർഗത്തിൽ ആരും കറുത്തവരില്ലെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗത്തിൽ എല്ലാവരും വെളുത്തവരായിരിക്കും. സ്വർഗത്തിലെന്നും എല്ലാവർക്കും ഒരേ പ്രായമായിരിക്കും. അപ്പൊ ഞാൻ പറയണ ഒരാശയം എന്താ വെച്ചാൽ, ആദം വല്ലിപ്പ സ്വർഗത്തും തുടങ്ങിയൊരു പണിയാണ് വിവാഹം, കുടുംബജീവിതം. അതുകൊണ്ട് അത് സ്വർഗത്തിലേക്കുള്ളതാണ്. ഇതിലുള്ള എല്ലാ കൂലികളും സ്വർഗത്തേക്കാണ് പറഞ്ഞിട്ടുള്ളത്. വൈവാഹിക ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രതിഫലവും സ്വർഗത്തിലേക്കാണ്. ഒരാളൊരു കല്യാണം കഴിച്ചു, ഒരാൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒരു കല്യാണം കഴിച്ചു, എന്നിട്ട് ആ ഭാര്യക്ക് ഗർഭമുണ്ടായി അവൾ പ്രസവിച്ചാൽ, ഒരു പെണ്ണ് ഒരിക്കൽ ഗർഭിണിയായി പ്രസവിച്ചാൽ ആ പെണ്ണിന് നൂറ് ഷഹീദിന്റെ കൂലിയുണ്ടാകുമെന്ന് അഷ്റഫുൽ വറാ ത്വാഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.